ഈ രീതിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല ജീവികളുടെയും പല മൃഗങ്ങളുടെയും ആക്രമണത്തിൽ മനുഷ്യൻ മരിച്ചു പോകാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മനുഷ്യൻ മരിച്ചു പോകാൻ സാഹചര്യമായ ഒരു ജീവി നമ്മുടെ ഭൂമിയിലുണ്ട് കേട്ടോ. അത് നമ്മളുടെ കൊതുക് തന്നെയാണ്. ഈ ഇത്തിരി പോകുന്ന കൊതുക് കാരണം ലോകത്ത് ഒരു വർഷം ഇഷ്ടം പോലെ, അതായത് നൂറുകണക്കിന് മരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ കൊതുകിനെ തുരത്താൻ, അതായത് കൊതുകിനെ നമ്മുടെ വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും തുരത്താൻ പറ്റുന്ന ഒരു പാനീയം നമുക്കുണ്ടാക്കാം. കൊതുക് മാത്രമല്ല കേട്ടോ, പാറ്റ, എലി, അതുപോലുള്ള സകല ജീവികളെ നമുക്ക് വീട്ടിൽ നിന്നും തുരത്താം. അത് കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അതിന് ആദ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ദാണ്ടെ എൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്, കറുകപ്പട്ട 5 ഗ്രാമ്പുമാണ് കേട്ടോ. നമ്മുടെ കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന കൊതുക് തിരിയാണ് കേട്ടോ. ഉപയോഗശൂന്യമായ ഒരു പഴയ പാത്രത്തിൽ ഏകദേശം ഒരു അര ലിറ്ററോളം വെള്ളം എടുക്കണം. ഈ കറുകപ്പട്ട ചെറിയ രീതിയിൽ ഇങ്ങനെ ഒടിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ദാണ്ടെ 5 ഗ്രാമ്പുമാണ് കേട്ടോ. ഒരു 5 എണ്ണം തന്നെ എടുക്കുക, അഞ്ചോ അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. ഒരു 5 ഗ്രാമ്പ് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ ഐറ്റമായ ഈ കൊതുക് തിരി ഒടിച്ചൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ നല്ല വൃത്തിയായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പാനീയം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, ആ ഒരു റോസ് കളറൊക്കെ ആവും. ഇതിനെ ഞാൻ ഈ കുപ്പിയിലേക്കൊന്ന് മാറ്റാം. ഇത് അരിച്ചെടുക്കേണ്ടതൊന്നും വേണ്ട, നമ്മൾ ഇതെല്ലാം അങ്ങ് അടിയിൽ പോവും. അപ്പോൾ കണ്ടേ, ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു സന്ധ്യ ആകുമ്പോഴായിരിക്കുമല്ലോ ഈ കൊതുകുകളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിനൊരു നേരത്തെ ഒരു 4 മണി 5 മണിയൊക്കെ സമയമാകുമ്പം നമ്മുടെ കട്ടള, ജനൽ ഈ ഭാഗത്തൊക്കെ ഇതിനെ കണ്ട് ഇങ്ങനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം.